രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തതുപോലെ ജൻസികൾ പ്രക്ഷോഭത്തിനിറങ്ങിയിരിക്കുകയാണ്. വലിയ കലാപത്തിനുള്ള തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു തർക്കവുമില്ല, വലിയ കലാപം തന്നെയാണ്. സർക്കാരിനെതിരെ പട്ടാളത്തിനെതിരെയെല്ലാം യുവാക്കളും ജൻസികളുമെല്ലാം പ്രക്ഷോഭത്തിനിറങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? രാഹുൽ ഗാന്ധി പറഞ്ഞു, ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ഇലക്ഷൻ കമ്മീഷനും ചേർന്ന് ജനാധിപത്യത്തിനെ തകർത്തിരിക്കുന്നു. ആ തകർന്ന ജനാധിപത്യത്തിനെ തിരികെ കൊണ്ടുവരാനായി യുവാക്കളും ജൻസികളും തെരുവിലേക്ക് ഇറങ്ങണം എന്നാണ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തത്. അത് അതേപടി ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ് ജൻസികളെന്നാണ്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസം, അത് കാശ്മീരിലാണ് ആ ജൻസികളുടെ പ്രക്ഷോഭം നടക്കുന്നത്. എന്നാൽ ഇന്ത്യയിലുള്ള കാശ്മീരിലാണോ, ഇന്ത്യയുടെ കാശ്മീരിലാണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ കാശ്മീരിലാണ്. പക്ഷേ അത് പാക് അധീന കാശ്മീരാണ്. അത് ഇന്ന് പാകിസ്ഥാന്റെ കയ്യിലുള്ള കാശ്മീരാണ്. അവിടെ പ്രക്ഷോഭം നടക്കുന്നത് ഇന്ത്യക്കെതിരെയല്ല, പാകിസ്ഥാനെതിരെയാണ്. വലിയ പ്രക്ഷോഭം ജൻസികളാണ്. ജൻസികളും യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന വലിയ സമൂഹം pakisthan സർക്കാരിനും അവിടുത്തെ പട്ടാളത്തിനുമെതിരെയെല്ലാം സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കലാപമാണ്. നമ്മൾ ബംഗ്ലാദേശിലും നേപ്പാളിലുമൊക്കെ കണ്ടതുപോലെ വലിയ കലാപമായി അത് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള അനുദിനം വർദ്ധിക്കുകയാണ്. ഈ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, അവരുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടൊക്കെ വലിയ രീതിയിൽ പ്രക്ഷോഭം നടത്തുന്നു. ഈ പറയുന്ന പ്രക്ഷോഭം ഇപ്പോൾ ജൻസികൾ ഇറങ്ങിയിരിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു ഉത്തരമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് യുവാക്കളും ജൻസികളും തെരുവിലിറങ്ങിയത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ, വികല നയങ്ങൾ, ഇതെല്ലാമാണ് അവിടുത്തെ യുവാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് അവരുടെ വിദ്യാഭ്യാസ നയത്തിൻ്റെ വികലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീസ് വർധനവാണ് ഒന്നാമത്തെ പ്രശ്നം. വലിയ തോതിലുള്ള ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂല്യനിർണ്ണയം നടത്താൻ ഈ മൂല്യനിർണ്ണയം കൊണ്ടുവന്നു. അതായത് ഡിജിറ്റലൈസ് ചെയ്യുന്ന ഒരു മൂല്യനിർണ്ണയ പദ്ധതി അവർ ഈ പറയുന്ന വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി. പരീക്ഷകളുടെ മൂല്യനിർണ്ണയമെല്ലാം ഡിജിറ്റലാക്കി. ഈ ഡിജിറ്റലാക്കിയപ്പോൾ തോറ്റ കുട്ടികൾ, അതായത് പരീക്ഷ എഴുതാത്ത കുട്ടികൾ പോലും പലർക്കും മാർക്ക് കിട്ടി. എന്നാൽ വലിയ മാർക്ക്, ഉയർന്ന മാർക്ക് പ്രതീക്ഷിച്ച കുട്ടികൾക്കാർക്കും തന്നെ മാർക്ക് കിട്ടിയുമില്ല. അങ്ങനെ വന്നപ്പോൾ നമുക്ക് മാർക്ക് കുറഞ്ഞു പോയാൽ എന്താ ചെയ്യുക? നമ്മൾ പുനർമൂല്യനിർണ്ണയത്തിന് കൊടുക്കും. അങ്ങനെ പുനർമൂല്യനിർണ്ണയത്തിനായി അപേക്ഷ സമർപ്പിച്ച കുട്ടികളോട് അവിടുത്തെ യൂണിവേഴ്സിറ്റികൾ ആവശ്യപ്പെട്ട ഫീസ് എന്ന് പറയുന്നത് ഒരു പേപ്പർ റീവാല്യുവേഷൻ ചെയ്യാനായിട്ട് 1500 രൂപയാണ്. അപ്പോൾ ഏതാണ്ട് 7 പേപ്പറുകൾ ഒരു കുട്ടിക്ക് റീവാല്യുവേഷൻ ചെയ്യണമെങ്കിൽ 10,500 രൂപയോളം ഏതാണ്ട് ആ തുക കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അവസ്ഥ വരുന്നത്. അത്രയും തുക കൊടുക്കേണ്ടി വന്നാൽ അവർക്കത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അവരുടെ ഉപരിപഠനത്തിനെ ബാധിക്കും, അവരുടെ മുന്നോട്ട് പോക്കിനെ ബാധിക്കും, കുടുംബത്തിൻ്റെ സാമ്പത്തികാവസ്ഥ താളം തെറ്റും. ഈ അവസ്ഥ വന്നപ്പോൾ കുട്ടികൾ ആദ്യം പ്രതികരിച്ചു. അവർ തെരുവിലേക്ക് ആദ്യം യൂണിവേഴ്സിറ്റികൾക്കകത്താണ് ഈ പറയുന്ന സമരമുറകളെല്ലാം തന്നെ ആരംഭിച്ചതെങ്കിൽ അത് പതിയെ തെരുവിലേക്ക് ഇറങ്ങി. തെരുവിൽ നോക്കുമ്പോൾ നേരത്തെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ വലിയ പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. അവിടുത്തെ സർക്കാരിനെതിരെ, അവിടുത്തെ വികസന മുരടിപ്പിനെതിരെ, അവിടുന്ന് റെയർ എർത്തുകളെല്ലാം തന്നെ കുഴിച്ചെടുത്തോട്ട് പോയിട്ട് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ പട്ടിണിക്കിടുന്ന pakisthan ഭരണകൂടത്തിനെതിരെ അവർ വലിയ രീതിയിൽ പ്രക്ഷോഭത്തിന് ഇറങ്ങിയിരുന്നു. ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങി. അപ്പോഴാണ് പോലീസുകാർക്കിടയിൽ നിന്ന് അജ്ഞാതനായ ഒരാൾ, ഒരു വ്യക്തി, യൂണിഫോം ഒന്നും ധരിച്ച വ്യക്തിയല്ല, മറ്റൊരാൾ വെടിയുതിർത്തു. അതിലൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ അക്രമാസക്തമായ ജനക്കൂട്ടം സർക്കാരിനും പോലീസിനുമെതിരെ ആക്രമണം അഴിച്ചുവിട്ടു. ആദ്യം ഈ സമരമൊക്കെ സമാധാനത്തിലായിരുന്നു. ഈ ജൻസികളുടെ പ്രക്ഷോഭം ഇപ്പോൾ ഇതുപോലെ തന്നെയാണ്. പോലീസിൻ്റെ അതിക്രമം നേരിടേണ്ടി വന്നതോടുകൂടി തന്നെ യുവാക്കളും ജൻസികളും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. ടയറുകൾ കത്തിക്കുന്നു, പോലീസ് വാഹനങ്ങൾ തകർക്കുന്നു, പട്ടാളത്തിൻ്റെ വാഹനങ്ങൾക്ക് നേരെ കല്ലേറ് നടത്തുന്നു. അപ്പോൾ സ്പെഷ്യലായിട്ട് സൈനിക വിഭാഗങ്ങളെയൊക്കെ ഈ പറയുന്ന pakisthan ഭരണകൂടം കശ്മീരിലേക്ക് വിന്യസിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന. ആയിരക്കണക്കിന് അർദ്ധസൈനിക വിഭാഗങ്ങളെയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സുകൾ പോലുള്ള സമാനമായ സേനകളെയും ഇത് പെട്ടെന്ന് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ദ്രുതകർമ്മ സേനകളെയൊക്കെയാണ് pakisthan ഭരണകൂടം അവിടെ സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്നിട്ടും pakisthan ഇൽ വല്ല സമാധാനവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സമാധാനവും ഇല്ലാത്ത അവസ്ഥയാണ് pakisthan ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ട്രോളുകളൊക്കെ വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞത് അതേപടി ഏറ്റെടുത്ത pakisthan ജനതയാണ്. അവർ വലിയ രീതിയിൽ പ്രക്ഷോഭം നടത്തുന്നു. ഇന്ത്യക്കെതിരെ പറഞ്ഞ ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ പറയുന്ന ഇവർക്കൊക്കെ തന്നെ വളരെ പ്രിയപ്പെട്ട pakisthan ഇലാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട കാര്യം. അതിൽ വല്ലാത്ത വിഷമത്തിലാവുന്നു ഇവരൊക്കെ എന്നുള്ളതും ഏറെ ശ്രദ്ധേയകരമാണ്. എന്തായാലും pakisthan ഇൽ വലിയ പ്രക്ഷോഭം നടക്കുന്നു, തമ്മിലടി നടക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇനി അത് മാത്രമല്ലല്ലോ, നമുക്കറിയാം നമ്മൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ബലൂചിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അവർ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകളെല്ലാം തന്നെ പിടിച്ചടക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പല മേഖലകളിലേക്കും ഈ പറയുന്ന ഡിഫൻസിൻ്റെ പ്രതിരോധ സേനകളുടെ ഒരു ട്രക്കുകൾക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത രീതിയിൽ അവർ അവിടെ ഭീഷണി ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്. സിന്ധിലും അധികം വൈകാതെ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കും. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു. അവർ അവിടെ സംഘടിച്ച് സമരത്തിലേക്ക് നയിക്കാൻ ഒരു ജനതയെ മുഴുവൻ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വിവരം വരുന്നത്. എന്നാൽ ഈ പറയുന്ന pakisthan ന്റെ ഉത്തര മേഖലയൊക്കെ സുരക്ഷിതമാണോ? അല്ല. തെഹ്രീക്ക് താലിബാൻ ഉൾപ്പെടെയുള്ള, തെഹ്രീക്ക് താലിബാൻ pakisthan ഉൾപ്പെടെയുള്ള സംഘടനകൾ അവിടെ വലിയ തോതിൽ ആക്രമണം നടത്തുന്നുണ്ട്. പഷ്തൂൺഖ്വ മേഖലയിലെല്ലാം തന്നെ പട്ടാളത്തിന് വെളിയിലിറങ്ങാൻ വയ്യാത്ത അവസ്ഥയായിട്ടുണ്ട്. അവിടുത്തെ പ്രതിരോധ മന്ത്രി, pakisthan ന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നു, മുൻകാല സർക്കാരൊക്കെ ഉണ്ടാക്കിയ പൊല്ലാപ്പാണ് ഇപ്പോൾ നമുക്ക് സഹിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
അഫ്ഗാനിസ്ഥാനിന് ഈ പറയുന്ന അമേരിക്കൻ സൈന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി തന്നെ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ISIയുടെ ചീഫ് അവിടെ പോയി ഒരു ചായ കുടിച്ചിട്ട് വന്നു. ഒരു ചായ കുടിച്ചതിന് വലിയ വില നൽകേണ്ടി വന്നു എന്നാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. ഈ പ്രതിരോധ മന്ത്രിയാണ് ഇന്ത്യക്കെതിരെ നിരന്തരമായ ആണവ ഭീഷണിയൊക്കെ മുഴക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു മണ്ടത്തരം മുൻ സർക്കാർ കാണിച്ചത് കൊണ്ട്, അന്ന് ഈ അതിർത്തികളെല്ലാം തുറന്നു കൊടുത്തത് കൊണ്ട് പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലേക്ക് പോയ താലിബാൻകാരെല്ലാം തിരിച്ചു വന്നു. അവർ ഈ പറയുന്ന പഷ്തൂൺഖ്വ മേഖലയിൽ താമസമാക്കി. 30,000 മുതൽ 40,000 വരെ താലിബാനികൾ പാകിസ്ഥാനിലേക്ക് തിരിച്ചെത്തുകയും അവർ പാകിസ്ഥാൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുകയും ചെയ്തു എന്നാണ്. ഇപ്പോൾ അവരുടെ പ്രതിരോധ മന്ത്രി തന്നെ പറയുന്നത്, അവരുടെ സൈനികർക്ക് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലൊന്നും കാലുകുത്താൻ നിവൃത്തിയില്ലെന്നാണ്. ഏതെങ്കിലും ഒരു വിധത്തിൽ അവിടെ ഒരു സൈനിക കേന്ദ്രം തുറക്കുകയാണെങ്കിൽ ഈ തെഹ്രീക്ക് താലിബാൻ pakisthan വന്ന് അവിടെ അടിയുണ്ടാക്കും. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണമായി അഫ്ഗാനിസ്ഥാൻ pakisthan അതിർത്തിയിൽ മുഴുവൻ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനോട് പറയുന്നുണ്ട്, ഒരടി അകത്തോട്ട് വയ്ക്കുകയാണെങ്കിൽ അപ്പം അടി തരുമെന്ന്. അത് മാത്രവുമല്ല, പാകിസ്ഥാൻ്റെ വ്യോമസേനകളെ അതിനെ തുരത്താനായിട്ടുള്ള ആൻറ്റി എയർക്രാഫ്റ്റ് ഗണ്ണുകളടക്കം ഇവർ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് അതിർത്തി മേഖലകളിലെന്നുള്ളത് കൊണ്ട് ഇപ്പോൾ പാകിസ്ഥാനെ പറന്നു ചെന്ന് അടിക്കാനും വയ്യ. സാധാരണഗതിയിൽ വ്യോമസേന അത്ര ശക്തമൊന്നുമല്ല, പേരിന് പോലും ഇല്ലാത്ത അഫ്ഗാനിസ്ഥാന് മേൽ വ്യോമാക്രമണം നടത്തി പിടിച്ചു നിൽക്കാമെന്നാണ് pakisthan കരുതിയത്. പക്ഷേ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ ഈ പറയുന്ന വ്യോമ പ്രതിരോധ മാർഗങ്ങളെല്ലാം തന്നെ അവർ ശക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പാകിസ്ഥാനെ ഇനി വ്യോമാക്രമണം എളുപ്പമാവില്ല. നിരന്തരമായി അഫ്ഗാനിസ്ഥാനോട് തോറ്റുകൊണ്ടിരിക്കുകയാണ് pakisthan. അങ്ങനെ ആഭ്യന്തര പ്രശ്നങ്ങളുടെയും പുറത്തു നിന്നുള്ള പ്രശ്നങ്ങളുടെയും കാലുഷിതാവസ്ഥയിലിരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളൊക്കെ കേട്ടുകൊണ്ട് അതിന് സമാനമായ രീതിയിൽ പാകിസ്ഥാനിലെ ജനങ്ങൾ, പാകിസ്ഥാനിലെ ജൻസികളും യുവാക്കളും പാക് സർക്കാരിനെതിരെ പ്രതിഷേധം ആരംഭിക്കുന്നത്, സമരം ആരംഭിക്കുന്നത്, കലാപം ആരംഭിക്കുന്നത്. ഈ പറയുന്ന നേപ്പാളിലൊക്കെ നടന്നതിന് സമാനമാണ് അവിടുത്തെ വിപ്ലവ അന്തരീക്ഷം എന്നാണ് പറയപ്പെടുന്നത്. അതായത് രാജ്നാഥ് സിംഗ് ഏതാണ്ട് 1.5 മാസം മുമ്പ് പറഞ്ഞിരുന്നു, നമുക്ക് വലുതായിട്ടൊന്നും മെനക്കേടേണ്ടി വരില്ല, പാക് ഒക്കുപൈഡ് കാശ്മീർ തനിയെ ഇങ്ങ് പോരുന്നു. ഏതാണ്ട് ആ അവസ്ഥയിൽ തന്നെയാണ് ഈ പറയുന്ന കാശ്മീരിലെ ജനങ്ങളുള്ളത്. അവർ ഒന്ന് എത്തി നോക്കുമ്പോൾ ഇന്ത്യക്കകത്തുള്ള കശ്മീരികളായ മനുഷ്യർ സുഖവും സമാധാനവുമായിട്ട് ജീവിക്കുന്നു. അവർക്കെല്ലാവർക്കും സാർവത്രിക വിദ്യാഭ്യാസം ലഭ്യമാകുന്നു. വിദ്യാഭ്യാസത്തിന് വലിയ നിരക്ക് കൊടുക്കേണ്ടി വരുന്നില്ല. അവർ സമാധാനപരമായി ജീവിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് അവിടുത്തെ ജനങ്ങൾക്ക്, ഈ പറയുന്ന ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ അടക്കമുള്ള പാക് ഒക്കുപൈഡ് കാശ്മീരിലെ ജനങ്ങൾ, തങ്ങളും കാശ്മീരികളാണ്, ഞങ്ങൾ ഇന്ത്യയോടൊപ്പം നിന്നിരുന്നെങ്കിൽ തങ്ങൾക്ക് സമാധാനപരമായ ഒരു ജീവിതം കിട്ടിയേനെ, മുന്നോട്ട് പോകാൻ കഴിഞ്ഞേനെ. പക്ഷേ pakisthan ഞങ്ങളെ അടിമകളായിട്ടിരിക്കുന്നു, ഇരട്ട നീതി പാകിസ്ഥാനിൽ നടപ്പിലാക്കുന്നു എന്ന് അവിടുത്തെ ജനങ്ങൾ പറയുന്നു. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനം അക്ഷരം പ്രതി ഏറ്റെടുത്ത പാക് ഒക്കുപൈഡ് കാശ്മീരിലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ അടക്കമുള്ള മേഖലകളിലെ ജൻസികൾക്ക് അഭിവാദ്യങ്ങൾ.